ഒരു കിടിലൻ തലക്കറി ആയാലോ, ഷാപ്പ് മോഡല് തലക്കറി കേട്ടോ. നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. ഏകദേശം 500 ഗ്രാം തൂക്കമുണ്ട് കേട്ടോ നമ്മുടെ തലയ്ക്ക്. നമ്മൾ ഫുള്ളായിട്ടല്ല, പീസ് പീസായിട്ടാണ് നമ്മൾ കറി വെച്ചത് കേട്ടോ. ആദ്യമായിട്ട് ഇതിലേക്ക് തക്കാളി കേട്ടോ, 2 തക്കാളി മുഴുവനായിട്ട് എടുക്കുക, ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കുക. അത് ജാറിലേക്ക് ഇടുക കേട്ടോ, നമുക്ക് അടിച്ചെടുക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ജാറിലേക്ക് 2 ടീസ്പൂണ് സാദാ മുളക് പൊടി, 2 ടീസ്പൂണ് സാദാ മുളക് പൊടി, അതേപോലെ തന്നെ 2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ. ഈ 2 ഐറ്റം കൂടി എന്ത് ചെയ്യാണ്, ഈ ജാറിലേക്ക് ഇടുകയാണ്. അതിനുശേഷം നമ്മൾ ഈ തക്കാളി ഒന്ന് പേസ്റ്റാക്കി അടിച്ചെടുക്കാം, മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ 2 ടീസ്പൂണ് മുളക് പൊടി, 2 ടീസ്പൂണ് കാശ്മീരി ചില്ലി കേട്ടോ. കാശ്മീരി ചില്ലി എപ്പോഴും കളറിന് വേണ്ടിയിട്ടാണ്, ആ ഒരു മീനിലൊക്കെ മീൻ കറിക്ക് കളർ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ കാശ്മീരി ചില്ലി ഇടുന്നത് കേട്ടോ. അതേപോലെ തന്നെ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇത് 3 ഇട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഏകദേശം ഈ ഒരു പരുവത്തിലുള്ള ഒരു ഗ്രേവി നമുക്ക് കിട്ടും കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. തക്കാളി പേസ്റ്റ് റെഡിയായി. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിന്റെ ഒരു പേസ്റ്റ് കൂടി എന്ത് ചെയ്യണം, അടിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഏകദേശം 4-5 പച്ചമുളക്, അതേപോലെ തന്നെ വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി കേട്ടോ. അപ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നമ്മൾ അടിച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. ഈ 2 പേസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെറിയ ഉള്ളി കേട്ടോ, ഏകദേശം അത്യാവശ്യം ചെറിയ ഉള്ളിയുണ്ട്, അതിന്റെ ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അരിഞ്ഞെടുത്ത ചെറിയ ഉള്ളി, അതേപോലെ തന്നെ തക്കാളി പേസ്റ്റ്, അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിന്റെ പേസ്റ്റും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ തലക്കറിക്കുള്ള പരിപാടി ആരംഭിക്കുകയാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ഗ്യാസ് കത്തിച്ചു, ചട്ടി വെച്ചു. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്ക് ആവശ്യത്തിന് കടുക് കേട്ടോ, ആവശ്യത്തിന് കടുകും അതേപോലെ തന്നെ ആവശ്യത്തിന് ഉലുവ കേട്ടോ. ഇത് രണ്ടും ചേർക്കണം. ആദ്യം ഞങ്ങൾ കടുകാണ് ചേർത്തത്, നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ആവശ്യത്തിന് കടുക് ചേർത്തു, അതേപോലെ തന്നെ ഉലുവ കേട്ടോ. ഏകദേശം ഒരു ടീസ്പൂണൊന്നുമില്ല, വളരെ കുറച്ചാണ്. അങ്ങനെ ഈ കടുകും ഉലുവയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഉള്ളി നല്ല പോലെ മൂപ്പിക്കുക കേട്ടോ. ഇതിൽ കിടത്തിയിട്ട് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ എന്ത് ചെയ്യണം, മൂത്ത് വരണം. ഈ ഉള്ളി എത്ര ഇടുന്നോ അത്രയും ടേസ്റ്റ് കൂടുന്ന കേട്ടോ ഇത് പറയുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുക. എത്രയും ഉള്ളി ഇടുന്നോ അത്രയും ആ ഒരു മീൻ കറിക്ക് അല്ലെങ്കിൽ മീനിന്റെ ആ ഒരു ഗ്രേവിക്ക് എന്ത് ചെയ്യും, രുചി കൂടും കേട്ടോ. അങ്ങനെ പച്ചമുളക് ഇഞ്ചി പേസ്റ്റ് കൂടി നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്യുക, ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ഈ ഒരു പേസ്റ്റ് അത്യാവശ്യം മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ടീസ്പൂണ് അടുത്ത് ഉപ്പ് ഇട്ടു, നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ, ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി നമ്മുടെ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റ് കൂടി എന്ത് ചെയ്യാണ്, നമ്മൾ ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം പരിപാടികൾ നമ്മൾക്കിവിടെ കഴിയാനായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് വെള്ളം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ആ ഒരു പാർട്ട് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഒഴിച്ച വെള്ളം ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ. ഏകദേശം ഈ ഒരു കപ്പിന് മുഴുവനായിട്ട് വെള്ളം, അതേപോലെ തന്നെ നേരത്തെ ആ ഒരു മിക്സിയിൽ ജാറിലുണ്ടായിരുന്ന ആ ഒരു മസാല വെള്ളം ഒഴിച്ചൊന്ന് പാർന്നിരുന്നു കേട്ടോ അതിലേക്ക്. അങ്ങനെ നമ്മുടെ തലക്കറിക്കുള്ള കറി റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് തിളയ്ക്കണം. അതോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ ഇല്ലി കൊടംപുളി കൂടി എന്ത് ചെയ്യാണ്, നമ്മൾ ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. അങ്ങനെ ഇനി തിളച്ച് വരട്ടെ. ആ തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നന്നാക്കി വെച്ചിട്ടുള്ള തല ഇതിലേക്ക് ഇടണം കേട്ടോ. അങ്ങനെ ഒന്ന് അടച്ചു വെക്കാം. ഇനി ഏകദേശം തള വന്നു, അത്യാവശ്യം മൂത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ നന്നാക്കി വെച്ചിട്ടുള്ള തല കഷ്ണങ്ങൾ ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇനി ഒന്ന് നല്ല പോലെ തിളച്ച് വരട്ടെ, മീനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. നമ്മുടെ ആ തലക്കറി മുഴുവനായിട്ടല്ല, ചില ആളുകൾ ചെയ്യുന്നത് മുഴുവനായിട്ട് തല അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചെയ്തത് കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ. മീന് പകുതി മുക്കാലും ഇതിൽ വേസ്റ്റായിട്ട് പോവും, നമുക്ക് കഴിക്കാൻ പറ്റില്ല. ചെറിയ മാംസം ഇതിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതനുസരിച്ചൊക്കെ ചെയ്യാം കേട്ടോ. ഇതിന് അത്യാവശ്യം വിലയുണ്ട്. നമുക്ക് 500 ഗ്രാമിന് ഏകദേശം 70 രൂപ, അപ്പോൾ 140 രൂപയുടെ അടുത്ത് തലയ്ക്ക് വിലയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ തലക്കറി നല്ല രീതിയിൽ തിളച്ച് വരികയാണ് കേട്ടോ. നല്ല രീതിയിൽ മീൻ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അങ്ങനെ തിളച്ച് വരുന്ന ഈ ഒരു കറിയിലേക്ക് 2 ഇല്ലി കറിവേപ്പില കൂടി ഇടുകയാണ് കേട്ടോ. അതോട് കൂടിയിട്ട് ഏകദേശം പരിപാടികൾ കഴിഞ്ഞു. ഇനി ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. നല്ല രീതിയിൽ ഒന്നുകൂടി മൂത്ത് വരട്ടെ, നല്ല രീതിയിൽ വേവട്ടെ കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചതിനേക്കാളൊക്കെ നല്ല രീതിയിൽ നമ്മുടെ തലക്കറി റെഡി ആയിട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് നമ്മുടെ വാഴയിലേക്ക് മാറ്റാം കേട്ടോ. നമ്മൾ നൂൽ പൊറാട്ടയാണ് എടുത്തത്. അതേപോലെ തന്നെ നൂൽ പൊറാട്ട ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലെയർ ലെയറായ ആ പൊറാട്ട ആയതുകൊണ്ട് നമുക്ക് എത്ര കഴിച്ചാലും മടുക്കില്ല. നമുക്ക് ആവശ്യത്തിന് മാത്രം കഴിച്ചാൽ മതി. മറ്റേത് പൊറാട്ട ആയാൽ നമുക്ക് പെട്ടെന്ന് മടുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെ ആ തലക്കറി റെഡി ആയിരിക്കാണ് കേട്ടോ. നല്ല ആവി പറക്കുന്ന തലക്കറിയും അതേപോലെ തന്നെ നൂൽ പൊറാട്ട കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ ഒരു എന്താ പറയുക, ആത്മാർത്ഥമായിട്ടുള്ള ഒരു റിവ്യൂ ആണ്. നല്ല രുചിയുള്ള ആ തലക്കറിയാണ്. വെച്ച് നോക്കുക. സിമ്പിൾ ആയിട്ടുള്ള പരിപാടി എന്ന് പറയുന്നില്ല, കുറച്ച് പണിയെടുക്കാനുണ്ട്. എന്നാലും കുഴപ്പമില്ല. വെറൈറ്റി ചെയ്യുക, എന്നും ഒരേ സാധനങ്ങൾ മാത്രം ചെയ്യാത്ത രീതിയിൽ വെറൈറ്റി ചെയ്യുക കേട്ടോ. മോനിഷ കഴിച്ചു, മോനിഷയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ സംഭവം കിടിൽക്കാച്ചി വീഡിയോ ആണ്, ഒന്ന് ചെയ്തു വെക്കാം.